രാജോവാച നാഗാലയം രമണഗംഗസ്മ തത്യാജകാളിയ കൃതം കിം വാ സുവർണസ്യ തേനേകേന സമഞ്ജസം. ശ്രീശുക ഉവാച ഉപഹാരീഹി സർപ്പജനൈഹി മാസി മാസീഹയോ ബലി വാനസ്പത്യോ മഹാബാഹോ നാഗാനാം പ്രാങ് നിരൂപിത സ്വം സ്വം ഭാഗം പ്രയച്ഛന്തി നാഗാഹ പർവണി പർവണി ഗോപീധായാൽപന സർവേ സുവർണായ മഹാത്മനെ വിഷവീര്യമതാവിഷ്ടഃ കാദ്രവേസ്തു കാളിയ കദർത്ഥീകൃത്യ ഗരുഡം സ്വയം തം ബുഭുജേ ബലിം തച്ഛ്രുത്വാ കുപിതോ രാജൻ ഭഗവാൻ ഭഗവത്പ്രിയഃ വിജിഘാം സുർമഹാവേഗകാളിയം സമുപാദ്രവൽ തമാപദന്തം തരസാ വിഷായുധഃ പ്രത്യഭ്യാദുച്ഛ്രീത നൈകമസ്തകഃ ദദ്ഭിः സുപർണം യദശ ദദായുധഃ കരാളജിഹോച്ഛ്വസിതോഗ്രലോചന തം താർക്ഷ്യപുത്രസ നിരസ്യ മന്യുമാൻ പ്രചണ്ഡവേഗോ മധുസൂദനാസനഃ പക്ഷേണ സവ്യേന ഹിരണ്യരോജിഷാ ജഘാന കദ്രൂസുതമുഗ്ര കദ്രൂസുതമുഗ്രവിക്രമഃ ഹൃതം വിവേശകാളിന്ദ്യാസ്തദഗമ്യം ദുരാസദം തത്രൈകദാ ജലചരം ഗരുഡോ ഭക്ഷ്യമീപ്സിതം നിവാരിത സൗഭരിണ പ്രസഹ്യ ക്ഷുധിതോ ഹരൽ മീനാൻ സുദുഃഖിതാൻ ദൃഷ്ട്വാ ദീനാൻ മീനപതൗ ഹതേ കൃപയാ ആ സൗഭരി പ്രാഹ തത്ര ക്ഷേമമാചരൻ. അത്ര പ്രവിശ്യ ഗരുഡോ യതി മത്സ്യാൻ സഘാതതി സദ്യപ്രാണൈർവിയുജ്യത സത്യമേതൽ ബ്രവീമ്യഹം തം കാളിയ പരമേത നാന്യ കശ്ചന ലേലിഹ അവാൽസീൽ ഗരുഡാൽ ഭീതഃ കൃഷ്ണേന ച വിവാസിത കൃഷ്ണം ഹൃദാൽ വിനിഷ്ക്രാന്തം ദിവ്യസ്രഗന്ധവാസസം മഹാമണിഗണാകീർണം ജാംബൂനദ പരിഷ്കൃതം ഉപലഭ്യോത്ഥിത ആ സർവലബ്ധപ്രാണൈവാസവ പ്രമോദ നിഭൃതാത്മാനോ ഗോപാഃ പ്രീത്യാഭിരേമിരേ യശോദാരോഹിണീ നന്ദഗോപ്യഗോപാശ്ച ഗൗരവ കൃഷ്ണം സമേത്യ ലബ്ധേഹാസം ലബ്ധമനോരഥാഃ രാമശ്ചാച്യുതമാലിംഗ്യജഹാസാസ്യാനുഭാവിൽ നഗാഗാവോ വൃഷവത്സലേഭിരേ പരമാം പരമാം മുദം നന്ദം വിപ്രാഹ സമാഗത്യ ഗുരുവസകളത്രകാഃ ഊജുസ്തേ കാളേഗ്രസ്തോ ദിഷ്ട്യാ മുക്തസ്തവാത്മജഃ ദേഹിദാനം ദ്വിജാദീനം കൃഷ്ണ നിർമുക്തിഹേതവേ നന്ദപ്രീതമനാരാജൻഗാഹ സുവർണം ദദാദിശൽ യശോദാപി മഹാഭാഗ നഷ്ടലബ്ധ പ്രജാ സതീ പരിഷുജ്യാംഗമാരോപ്യ മൂമോജ അശ്രുകലാം മുഹു താം രാത്രിം തത്ര രാജേന്ദ്രക്ഷുത്രിഭ്യാം ശ്രമകരിഷിതാഃ ഊഷുർവ്രജ ഉഗസോ ഗാവഃ കാളിന്ദ്യാ ഉപകൂലത തദാ ശുചിവനോത്ഭൂത ദാവാഗ്നിഃ സർവതോ വ്രജം സുപദ നിശീധയാവൃത്യ പൃഥഗ്ധുമുപചക്രമേ തദ ഉത്ഥായ സംഭ്രാന്താ ദഹ്യമാന വ്രജൗകസ കൃഷ്ണം യയുസ്തേ ശരണം മായാമനുജമീശ്വരം കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഹേ രാമാമിത വിക്രമ ഏഷ ഘോരതമവന്യസ്ഥാവകാൻ ഗ്രസതേ ഹി നഹ സുദുസ്തരാം നസ്വാൻ പാഹി കാലാഗ്നേഹ സുഹൃതപ്രഭോ ന ശക്നുമസ്ത്വച്ചരണം സന്ധ്യക്തുമകുതോ ഭയം. ഇത്തം സ്വജനവൈക്ലവ്യം നിരീക്ഷ്യ ജഗദീശ്വരഃ തമഗ്നിമപിബ തീവ്രമനന്തോനന്ദശക്തിധൃക് ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദശമസ്കന്ധേ പൂർവാർദ്ധേ സപ്തദശോऽധ്യായ. അധ കൃഷ്ണപരിവൃതോ ജ്ഞാതിഭ്രമുദിതാൽ ആത്മഭി അനുഗീയമാനോ ന്യവിശലവ്രജം ഗോകുലമണ്ഡിതം വ്രജേ വിക്രീഡതോരേവം ഗോപാലച്ഛദ്മമായ ഗ്രീഷ്മോ നാമർത്തുരഭവനാദിപ്രയാച്ഛരീരിണ സജ വൃന്ദാവന ഗുണൈഃ വസന്തൈവ ലക്ഷിത എത്രാസ്തേ ഭഗവാൻ സാക്ഷാൽ രാമേണ സഹ കേശവ. എത്ര നിർജ്ജര നിർഹ്രാദ നിവൃത്തസ്വന ഛില്ലികം ശശ്വത്തച്ഛീകരർജീഷദ്രുമ മണ്ഡലമണ്ഡിതം സരിൽ സരപ്രസ്രവണോർമിവായുന കൽഹാര കഞ്ചോൽപലരേണു ഹാരിണാ. ന വിദ്യത എത്ര വനമുഖസാന്തവോ നിദാഘവന്യർക്കഭവോ ദിശാദ്വലെ അഗാധതോയ ഹൃദിനി തടോർമിഭി ദ്രവൽപുരീഷ്യാഃ പുളിനൈഃ സമന്തതഃ. നയത്ര ചണ്ഡാംശുകരാവിഷോൽപണാഭൂരസം ശാദ്വലിതം ച ഗൃഹ്ണതേ വനം കുസുമിതം ശ്രീമന്നത ചിത്രമൃഗദ്വിജം ഗായന്മയൂരഭ്രമരം കൂജൽ കോകിലസാരസം ക്രീഡിഷ്യമാണസ്ഥൽ കൃഷ്ണോ ഭഗവാൻ ബലസംയുതഃ വേണും വിരണയൻ ഗോപൈഃ ഗോധനൈഃ സംവൃതോ വിശൽ പ്രവാളപരിഹസ്തപകസ്രഗ്ധാതുകൃതഭൂഷണാഃ രാമകൃഷ്ണാദയോ ഗോപാ നർദുര്യുധുർജഗുഃ. കൃഷ്ണസ്യ നൃത്യത കേചി ജഗു കേചിദവാദയൻ വേണുപാണിതലൈഃ ശൃംഗൈഃ പ്രശശംസുരഥാപരേ ഗോപജാതി പ്രതിച്ഛന്നോ ദേവ ഗോപാലരൂപിണഃ. ഈടിരേ കൃഷ്ണരാമോജ നടായിവ നടം നൃപ ബ്രാഹ്മണൈഃ ലംഘനൈഃ ബ്രാഹ്മണൈർലംഘനൈഃ ക്ഷേപിരാസ്ഫോടന വികരിഷണൈഃ ചിക്രീഡദുർനിയുദ്ധേന കാകപക്ഷധരൗ ക്വചിൽ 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 നൃത്യൽ സുജാന്യേഷു ഗായകവാദകൗ സ്വയം പ്രശശം ശശംസതുർമഹാരാജ സാധു സാധു ഇതി വാദിനൗ. ക്വചിൽ ബില്വൈഃ ക്വചിൽ കുംഭൈഃ ക്വചാമലകമുഷ്ടിഭിः അസ്പൃശ്യ നേത്രബന്ധാദ്യൈഃ ക്വചിൻ മൃഗഖഗേഹയാ ക്വചിച്ചദർദുരപ്ലാവൈർവിവിധൈരുപഹാസകൈഃ കദാചിൽ സ്പന്ദോളികയാ കരിഹിച നൃപചേഷ്ടയാ.
പക്ഷെ എന്തായി കൃഷ്ണൻ ചെയ്തതിന് താല്പര്യം? ഇത് വലിയൊരു തത്വമാണ് മക്കളെ, മനസ്സിലായോ? ഇവർക്കൊക്കെ വേണ്ടത് കൃഷ്ണനെ പ്രാപിക്കില്ല, കൃഷ്ണനോട് ചേരില്ല. ഉള്ളിലിരിക്കുന്ന ആത്മാവായ കൃഷ്ണനോട് അവർക്ക് ഒന്നായി തീരണമെങ്കിൽ ദേഹാഭിമാനം പോണം. മനസ്സിലായോ? ദേഹാഭിമാനം കളയുന്നു ഭഗവാൻ. അവർക്ക് ദേഹാഭിമാനം ഉണ്ടായപ്പോൾ ലജ്ജ വന്നു, അപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യം ഉണ്ടായി, അപ്പോൾ ഭഗവാൻ വസ്ത്രം കൊടുത്തില്ല. അവർക്ക് ദേഹാഭിമാനം ഇല്ലാണ്ടായപ്പോഴോ ഭഗവാൻ വസ്ത്രം കൊടുത്തു. അപ്പോൾ ഈ ദേഹാഭിമാനം എടുത്ത് കളയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മളൊക്കെ വസ്ത്രം ഇടാണ്ട് തന്നെ അഞ്ച് വസ്ത്രം ഉടുപ്പിട്ടുണ്ട് അത്രേ. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം, ഇങ്ങനെ അഞ്ച് കോശങ്ങളുണ്ടെന്നാണ്. അതിലൊക്കെ അഭിമാനിച്ചിരിക്കുക. മനസ്സിലായോ? ശാസ്ത്രങ്ങൾ പറയണു ഈ അഞ്ച് കോശങ്ങളിൽ അഭിമാനിച്ചിരിക്കുന്നവൻ അഞ്ചുടുപ്പിട്ടിരിക്കുക. ഇതിനൊക്കെ ഉള്ളിലിരിക്കുന്ന ആ ശുദ്ധ ചൈതന്യമാണ് നമ്മളെന്നുള്ളത് മറന്നിട്ട്. മനസ്സിലായോ? അപ്പോൾ ഈ അഭിമാനങ്ങളൊക്കെ പോയാൽ പിന്നെ അതിന് പുറമേ നമ്മൾ വെച്ച് കേട്ടിട്ടുള്ള അഭിമാനം ഉണ്ടല്ലോ, അച്ഛനാണ്, അമ്മയാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, ഉദ്യോഗസ്ഥനാണ്, അവനാണ്, ഇവനാണെന്നൊക്കെയുള്ള നൂറായിരം അഭിമാനങ്ങൾ വേറെ ഉണ്ടല്ലോ, അല്ലേ? ഇതൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയാ നമുക്കുടെ മനസ്സ് ഭഗവാനിൽ ചേരുക, നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുക?
സാധ്യല്ല. ഈ അഭിമാനങ്ങളെല്ലാം എന്തിനെ ആശ്രയിച്ച് നിൽക്കുക? സർവാഭിമാനങ്ങളും, ഞാൻ ആഢ്യനാണ്, പഠിച്ചവനാണ്, ബ്രാഹ്മണനാണ്, സന്യാസിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള നൂറായിരം അഭിമാനങ്ങളൊക്കെ സർവേ അഭിമാനാഹ ദേഹാഭിമാനേ തിഷ്ഠന്തി, അല്ലേ? എല്ലാ അഭിമാനങ്ങളും നിലനിൽക്കുന്നത് ദേഹാഭിമാനത്തിലാണ്. ആ ദേഹാഭിമാനം മാത്രം പോയാൽ മതി, മറ്റെല്ലാ അഭിമാനങ്ങളും പൊക്കോളും ഒറ്റടിക്ക്. അതാ ഭഗവാൻ ഇവിടെ ചെയ്തു കൊടുത്തത്. വളരെ സൂക്ഷ്മമായ തത്വമാത്. മനസ്സിലായോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഥ നമ്മൾ കേട്ടിട്ട് എന്താ പ്രയോജനം? കൃഷ്ണൻ പെണ്ണുങ്ങളുടെ വസ്ത്രം കട്ടുകൊണ്ടുപോയി, എന്നിട്ട് അവരെ നഗ്നം നോക്കിയിരുന്നു, അയ്യേ അല്ലേ? ആ അതല്ല ഇവിടെ തത്വം. അപ്പോൾ ഭഗവാൻ അവർക്ക് ധർമ്മം പഠിപ്പിക്കുകയും ചെയ്തു. ഇനിമേൽ ഒരാൾ പോലും കഥ കേട്ടിട്ട് ഓ നഗ്നരായി കുളിക്കാൻ പാടില്ല. മനസ്സിലായോ? നമ്മളെ പഠിപ്പിക്കുക ഭഗവാൻ. എന്തൊക്കെയാ പഠിപ്പിക്കണേ? അപ്പം ഭഗവാനോട് ഭഗവാൻ പറഞ്ഞു, നിങ്ങളുടെ വ്രതത്തിന് പൂർത്തി വന്നു, പ്രായശ്ചിത്തം ചെയ്തുല്ലോ, ഇനി നിങ്ങൾ പൊക്കോളൂ. യാതാ ബല വ്രജം സിദ്ധ മയേമാം രംസ്യദക്ഷപാഹ യദുദ്ദിശ്യ വ്രതമിതം ചേരു ആര്യാർച്ചനം സതീഹി. ഏ ഭാഗവതോത്തമകളെ, ധന്യാത്മാക്കളെ, നിങ്ങൾ ആദ്യം ദേഹാഭിമാനത്തിൽ എല്ലാവരും അപലകളാ, ചപലകളാ. ഇപ്പം നിങ്ങൾ സിദ്ധരായി. സിദ്ധരുടെ അനുഭവമാണ് ആ ഭഗവാനോട് കൂടിയിട്ടുള്ള അനുഭൂതി. അതാണ് രാസാനുഭവം, രാസലീല. മനസ്സിലായോ? ആ രാസലീലയിലൂടെ ഭഗവത് അനുഭൂതി കൊടുക്കാൻ ഇവരെ യോഗ്യരാക്കുക ഭഗവാൻ. ഓരോരോ പരീക്ഷകൾ നടത്തി ആ പരീക്ഷയിൽ അവരെ ജയിപ്പിക്കുക. ആ ഇപ്പം നിങ്ങൾ സിദ്ധരായി, ഇനി എന്നോടുകൂടി രമിക്കാൻ ചേരാൻ നിങ്ങൾക്ക് അർഹത വന്നു, പോയിക്കോളൂ. വരുന്ന പൗർണമി നാളിൽ നിങ്ങളുടെ ഈ വ്രതത്തിനുള്ള ഫലം നിങ്ങൾക്ക് ഞാൻ തന്ന് അനുഗ്രഹിക്കാട്ടോ എന്ന് പറഞ്ഞ് ഭഗവാൻ അവരെ അനുഗ്രഹിച്ചയച്ചു എന്നാണ്. അപ്പോൾ നോക്കൂ, രണ്ട് മൂന്ന് കാര്യങ്ങളിവിടെ. ഏത് ദേവനെ ഭജിച്ചാലും നാം അറിയണം, ഈശ്വരനെയാണ് ഭജിക്കുന്നത്, രണ്ട് ദേവനെയല്ല നമ്മൾ ഭജിക്കുന്നത്. മനസ്സിലായോ? ദേവനെ ഭജിച്ചാൽ നമുക്ക് മുക്തിയില്ല. ദേവനെ ഭജിക്കണോണ്ട് ലൗകിക നേട്ടങ്ങളെ കിട്ടുള്ളൂ. ഈശ്വരന് മാത്രമേ നമ്മെ എല്ലാ അജ്ഞാനത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും മോചിപ്പിച്ച് ശാശ്വതമായ സുഖം തന്ന് അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആരെ ഭജിച്ചാലും വിരോധമില്ല. ഭഗവാൻ ഇത് ഗീതയിൽ ഇനി പറയാൻ പോകുന്നു. യോ യോ യാം യാം തനും ഭക്തഃ ശ്രദ്ധയാ അർച്ചിതും ഇച്ഛതി തസ്യ തസ്യ അചലാം ശ്രദ്ധാം താമേവ വിദധാമ്യഹം സതയാ ശ്രദ്ധയാ യുക്തഃ തസ്യ ആരാധനമീഹതേ ലഭതേ ച തതഃ കാമാൻ മയായേവ വിഹിതാൻ ഹിതാൻ. ഏതേത് ഭക്തന്മാർ അവരുടെ ശ്രദ്ധാഭക്തി വിശ്വാസങ്ങൾക്കനുസരിച്ച് അവരവരേത് രൂപത്തിൽ വേണമെങ്കിൽ, ഏത് ഇഷ്ടദേവതാ രൂപത്തിൽ വേണമെങ്കിൽ ഈശ്വരനെ ഭജിച്ചു കൊള്ളട്ടെ. ആരെ ഭജിച്ചാലും വിരോധമില്ല. അവർക്കൊക്കെയും അവരുടെ ഉള്ളിലിരുന്ന് ആത്മാവായ ഞാനാണ് അതിലെ ശ്രദ്ധാഭക്തി വിശ്വാസങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആ ദേവതകളിലൂടെ ആ ഭക്തന്മാർക്ക് അഭീഷ്ടങ്ങൾ കൊടുക്കുന്ന ആളും ഈശ്വരനാകുന്ന ഞാൻ ഏകനാകുന്നു.
ഇതൊക്കെ നീ കൃഷ്ണൻ ഉപദേശിക്കാൻ പോവാ. അതൊക്കെ സ്വന്തം ജീവിതത്തിൽ ഇതാ ആ ഭക്തർക്ക് ഭഗവാൻ സ്വയം കാണിച്ചു കൊടുത്തിട്ട് അതൊക്കെ പറയണത്. അപ്പം ആ ഗീതാ അതിൻ്റെ വ്യാഖ്യാനം കാണണമെങ്കിൽ ഇവിടെ ഭാഗവതത്തിലേക്ക് വരണം, ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കാണണമെങ്കിൽ. മനസ്സിലായോ? അതാണ് ഇവിടെ ചെയ്തത്. ശരിക്കും ഇതൊരു വൈദിക ക്രിയ, വൈദിക ക്രിയയാണ്. എന്താ ക്രിയ? സന്യാസം കൊടുക്കുക. ശരിക്കും ഇതിൻ്റെ പുറകിൽ വലിയൊരു ആധ്യാത്മിക തത്വമാണ് ഈ വസ്ത്രാഭരണത്തിൻ്റെ പുറകിൽ. എന്താ? ഭഗവാനെ സാക്ഷാത്കരിക്കാനാണല്ലോ ഒരാൾ ഈ ബാഹ്യമായ എല്ലാത്തിനോടുള്ള ആ അഭിമാനവും ആസക്തിയും വിട്ട് സന്യാസം സ്വീകരിക്കുന്നത്. സന്യാസിക്ക് ഒരു ലക്ഷ്യമുള്ളൂ, ഭഗവാൻ പ്രാപ്തി മാത്രം. ഭഗവാനെക്കുറിച്ച് പറയുക, ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുക, ഭഗവാനിൽ മനസ്സ് നിർത്തുക, ഭഗവാനിൽ ചേരുക. മനസ്സിലായോ?